മർക്കസിലെ തിരുകേശത്തിന് വളർച്ചയോ? ഇന്നലെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ഒരു പ്രസ്താവന, മർക്കസിലേക്ക് തിരുകേശം കൊണ്ടുവന്നതിന് ശേഷം അര സെന്റിമീറ്റർ അതിന് വലുപ്പം കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ കുറേ മുസംഗികൾ, മുസ്ലിം നാമധാരികൾ, പരിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസം മനസ്സിലാക്കാത്ത, അതല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടും അദ്ദേഹത്തെ വിമർശിക്കുക എന്ന മട്ടിൽ, അതല്ലെങ്കിൽ അറിയാതെ ചില ആളുകളൊക്കെ രംഗത്ത് വന്നതായിട്ട് കണ്ടു. ഹബീബരായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ന് പറയുന്നത് അവിടുത്തെ വഫാത്തിന് ശേഷവും തിരുശേഷിപ്പുകൾക്ക് ജീവനുണ്ടാകുമെന്നുള്ളതാണ്. ഷാറെ മുബാറക്കിനെ കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി. കേരളത്തിലല്ല, മറ്റ് സംസ്ഥാന രാജ്യങ്ങളിലൊക്കെയുള്ള അതിന്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കി.